അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇസ്തിഗ്ഫാറുകളുടെ നേതാവ് സയ്യിദുൽ istighfar, നമുക്കൊക്കെ പരിചയമുള്ള വാക്കാണത്. നമുക്കെല്ലാവർക്കും മനപ്പാഠമുണ്ട് പല ആളുകൾക്കും. എന്നാൽ അറിയാത്ത ചില ആളുകളെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടാകുമല്ലോ. അപ്പോൾ അറിയുന്നവർക്കും അറിയാത്തവർക്കും എന്താണ് സയ്യിദുൽ istighfar എന്നും അത് പറഞ്ഞാൽ കിട്ടുന്ന നേട്ടങ്ങൾ എന്താണെന്നും അത് എങ്ങനെയാണ് പറയേണ്ടത്, എപ്പോഴാണ് പറയേണ്ടത്, അത് പറയുമ്പോൾ വുളു വേണോ, അതോ അതുപോലെ തന്നെ ആണുങ്ങൾക്ക് മാത്രമാണോ പെണ്ണുങ്ങൾക്ക് പറയാമോ, അതുപോലെ ഇതിൻ്റെ അർത്ഥം എന്താണ്, അതെങ്ങനെയാണ് പറയേണ്ടത്, വിശദമായ ചർച്ച ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. സയ്യിദുൽ istighfar പറഞ്ഞാൽ ഒരാൾക്ക് കിട്ടുന്ന നേട്ടം ഒരു ചെറിയ ചരിത്രത്തിലൂടെ നമുക്കൊന്ന് പഠിച്ച് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ മറന്നു പോവരുതേ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമാണ്, സന്തോഷമാണെന്ന് കരുതുകയാണ്. അതിനായി ദുആ ഇരക്കുകയാണ്. അള്ളാഹു താല നമ്മുടെ ഈ സ്നേഹബന്ധവും നമ്മുടെ ഈ സുഹൃത്ത് ബന്ധവും അള്ളാഹു താല നാളെ സ്വർഗത്തിലും നിലനിർത്തി തരുമാറാവട്ടെ. ആമീൻ. പുതിയൊരു ചാനലിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. Arshad Badri Talks എന്നാണ് ഈ ചാനലിൻ്റെ പേര്. നമ്മളെല്ലാവരും പലപ്പോഴും പഠിച്ച് മറന്നുപോയ പല അറിവുകളും ഉണ്ടാകും, ഇൽമുകളുണ്ടാകും. അതൊക്കെ വീഡിയോ ആയിട്ട് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ആ നിങ്ങൾ ഓർത്തിരിക്കാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഇൻഷാ അള്ളാ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ഒരു ചാനലാണിത്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ പ്രകൃതി തന്നെ തെറ്റുകളിലേക്ക് പോവുക എന്നുള്ളതാണ്. തെറ്റുകൾ ചെയ്യാതിരിക്കണമെങ്കിൽ നമ്മൾ ആരാവണം? നമ്മൾ പ്രവാചകന്മാരാവണം. പ്രവാചകന്മാരായ പിന്നെ തെറ്റു ചെയ്യൂല. പക്ഷെ നമ്മളൊക്കെ പച്ച മനുഷ്യരാണ്. നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അബദ്ധങ്ങൾ പറ്റിപ്പോകുന്നവരാണ്. ഈ ഒരു സമയത്ത് അബദ്ധങ്ങൾ പറ്റി ഞാനൊരു തെറ്റ് ചെയ്തു, പാപം ചെയ്തു എന്ന് പറഞ്ഞ് മാറി നിൽക്കലല്ല, അത് അള്ളാഹുലേക്ക് ഏറ്റുപറഞ്ഞ് തൗബ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടമാകുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടാകുന്നത് നമുക്ക് പറ്റിപ്പോയ അബദ്ധങ്ങൾ അള്ളാഹുലേക്ക് ഏറ്റുപറഞ്ഞ് തൗബ ചെയ്യുമ്പോഴാണ്, istighfar പറയുമ്പോഴാണ്. അതിനുള്ള ഏറ്റവും നല്ല അവസരങ്ങളാണ് ഇനിയുള്ള പത്ത് ദിനങ്ങൾ നമ്മളിലേക്ക് അള്ളാഹു താല വെച്ച് നീട്ടുന്നത്. നമ്മളൊക്കെ സാധാരണ റഹ്മത്തിൻ്റെ പത്ത് കഴിഞ്ഞ് മഗ്ഫിറത്തിൻ്റെ പത്ത് വരുമ്പോൾ തൗബ ചെയ്യാറുണ്ട്, istighfar പറയാറുണ്ട്. നമ്മൾ ചെയ്തു പോകുന്ന തെറ്റുകൾ പൊറുപ്പിക്കാൻ, നമ്മൾ ജീവിതത്തിൽ പറ്റിപ്പോകുന്ന അബദ്ധങ്ങൾ അള്ളാഹുവിലേക്ക് ഏറ്റുപറയുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒരു വാക്ക് എന്ന് പറഞ്ഞാൽ അത് ഇസ്തിഗ്ഫാറാണ്. istighfar പല രൂപത്തിലുണ്ട്. ആ istighfar പല രൂപത്തിലുള്ളതിൽ ഏറ്റവും ഉന്നതമായ രൂപം സയ്യിദുൽ istighfar പറയലാണ്. സയ്യിദുൽ istighfar ഒരു മനുഷ്യൻ പറഞ്ഞാൽ അവനക്ക് കിട്ടുന്നത് വലിയ നേട്ടങ്ങളാണ്. ആദ്യം തന്നെ നമുക്ക് സയ്യിദുൽ istighfar ഒരു മനുഷ്യൻ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം നമുക്ക് കേൾക്കാം.
ഇത് ഒരു പക്ഷേ സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് കേൾക്കുമ്പോൾ പല ഉമ്മമാരും ചിന്തിക്കുന്നുണ്ടാകും, ഉപ്പമാരൊക്കെ, ആ ഇതൊക്കെ ഞങ്ങൾ എന്നും പറയാറുള്ള ഉസ്താദെ, അങ്ങനെ പറയുന്ന ആളുകൾ. കാരണം അവർക്കൊക്കെ എല്ലാ ദിവസവും ഇത് മനപ്പാഠമാക്കിയിട്ട് എല്ലാ ദിവസവും പറയുന്ന ആളുകളുണ്ട്. പക്ഷെ ഇത് പലപ്പോഴും മറന്നുപോയ അല്ലെങ്കിൽ അറിയാത്ത പല ആളുകളും എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നവരുണ്ടാവാം. അപ്പോൾ അറിയുന്നവർക്കും അറിയാത്തവർക്കും ഒന്ന് ഉണർത്തിത്തരുകയാണ് ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. എന്താണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഒരു മനുഷ്യൻ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വമൻ ഖാലഹ ഫിന്നഹാരി മൂഖിനൻ ബിഹാ. ഒരാള് പകലിൻ്റെ ആദ്യത്തിൽ, പകൽ അതായത് സുബ്ഹി നമസ്കാരത്തിന് ശേഷം ഒരാൾ പറഞ്ഞാൽ, മൂഖിനൻ ബിഹാ, അതായത് നല്ല ഉറച്ച വിശ്വാസത്തോടെ ഞാനിത് പറഞ്ഞാൽ എൻ്റെ തെറ്റുകൾ അള്ളാഹു പുറത്തു തരും, എൻ്റെ പാപങ്ങൾ പൊറുപ്പിക്കാൻ പറ്റുന്ന ഒരു ഇസ്തിഗ്ഫാറാണ് എന്ന് നല്ല മനസാന്നിധ്യത്തോടു കൂടി ഒരു മനുഷ്യൻ പറഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം വൈകുന്നേര സമയം വരെ അവൻ എന്തെല്ലാം തെറ്റുകൾ ചെയ്യാൻ സാധ്യതയുണ്ടോ അത് മുഴുവനും അള്ളാഹു പുറത്തു തരുമെന്നാണ്. അഡ്വാൻസ് ആയിട്ട് അള്ളാഹു പുറത്തു തരുമെന്നാണ്. എന്ന് വെച്ച് ഇത് പറഞ്ഞിട്ട് ഒരാൾ തെറ്റ് ചെയ്യണമെന്നല്ല, അഥവാ പറ്റിപ്പോയാൽ, തെറ്റുകൾ സംഭവിച്ചു പോയാൽ അള്ളാഹു താല അത് പുറത്തു തരുന്നതാണ്. ഒരാൾ പകലിൻ്റെ ആദ്യം, അതായത് സുബഹി നമസ്കാരത്തിന് ശേഷം പറഞ്ഞാൽ. ഇനി ഒരാൾ മഗ്‌രിബിന് ശേഷം പറഞ്ഞാലോ, അവൻ ആ രാത്രി കഴിഞ്ഞ് സുബഹി വരെയുള്ള സമയത്ത് എന്തെങ്കിലും തെറ്റുകൾ ചെയ്തു പോയാൽ അതും അള്ളാഹു പുറത്തു തരുന്നതാണ്. ഇതാണ് ഒരു പ്രതിഫലം. രണ്ടാമത്തെ ഒരു കൂലി എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? അതായത് പകലിൽ ഒരാൾ ഈ ഒരു ദിക്ർ പറഞ്ഞാൽ, ഈ ഒരു ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ, ഫമാത ഫി യൗമിഹി, അവൻ ആ പകലിൽ മരണപ്പെട്ടാൽ, ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗ അവകാശികളിൽ പെട്ടിരിക്കുന്നു. പെടും, പെട്ടേക്കാം എന്നല്ല പറഞ്ഞത്, പെട്ടിരിക്കുന്നു. അവൻ സ്വർഗ അവകാശികളിൽ പെട്ടവനാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അത്രമാത്രം ശ്രേഷ്ഠതയുള്ള ഒരു വാക്യമാണ് ഇസ്തിഗ്ഫാർ. ഏത് ഇസ്തിഗ്ഫാർ? സയ്യിദുൽ ഇസ്തിഗ്ഫാർ. സയ്യിദ് എന്ന് പറഞ്ഞാൽ നേതാവ് എന്നാണ് അർത്ഥം. ഇസ്തിഗ്ഫാറുകളുടെ നേതാവ്. പ്രത്യേകിച്ച് ഈ ഒരു ദിക്റിന്, ഈ ഒരു പറയുന്ന വാക്യത്തിന് ഇസ്തിഗ്ഫാറിന്റെ നേതാവെന്ന് മാത്രമല്ല, നമ്മൾ പറയുന്ന കെലിമത്തുകൾ, വാക്കുകൾ, ദിക്റുകൾ, തസ്ബീഹുകൾ എല്ലാത്തിൻ്റെയും നേതാവ് എന്നും ഇതിന് അർത്ഥം ഉണ്ട്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഇൻഷാ അല്ലാഹ് അത് ഏതാണെന്ന് നമുക്ക് പറയാം. ഇനിയോ ഒരാൾ രാത്രി പറഞ്ഞാൽ, രാത്രി ഒരു മനുഷ്യൻ ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ അവൻ ആ രാത്രിയിലെങ്ങാനും മരണപ്പെട്ടാൽ അല്ലാഹു തആല അവനിക്കും സ്വർഗത്തിൻ്റെ അവകാശികളിൽ പെടാനുള്ള അവസരം നിർബന്ധമായും ഉറപ്പായും കൊടുക്കുന്നതാണ്. അള്ളാഹു ഇത് പറയാനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് റമളാൻ മാസമാണ്.
ഒരു പ്രാവശ്യം നമ്മൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ അത് എഴുപതും എഴുന്നൂറും ഏഴായിരവും എഴുപതിനായിരവും ഏഴ് ലക്ഷവും ഏഴ് കോടിയും എഴുപത് കോടിയും ഒക്കെയായി അള്ളാഹു ഇരട്ടി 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 പ്രതിഫലം അള്ളാഹു നമുക്ക് തരുന്ന ദിനരാത്രങ്ങളിലൂടെയാണ് ഇനി നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ, ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ നിങ്ങൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ എഴുതി വെക്കുകയോ മനപ്പാഠമാക്കുകയോ ചെയ്തിട്ട് ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് പറയാൻ പ്രത്യേകം ശ്രദ്ധിച്ചാൽ അത് മതി നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ. രണ്ടാമത്തെ പത്തിലാണ് നമ്മളുള്ളത്. അതിശ്രേഷ്ഠമായ ദിനങ്ങൾ വരികയാണ്. ബദർ ദിനമൊക്കെ നമ്മളിലേക്ക് ഇൻഷാ അള്ളാഹ് കടന്നു വരികയാണ്. എന്താണ് ബദർ ദിനം? എന്താണ് ബദരീങ്ങൾക്ക് വിജയം കിട്ടാനുള്ള കാരണം? അതൊക്കെ നമുക്ക് ഇൻഷാ അള്ളാഹ് ശേഷം പറയാം. അള്ളാഹു മഗ്ഫിർലി എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ഇസ്തിഗ്ഫാറായി. അള്ളാഹു മഗ്ഫിർലി, അള്ളാഹു എൻ്റെ പാപങ്ങൾ പൊറുക്കണേ എന്ന് പറഞ്ഞാൽ തന്നെ അത് ഇസ്തിഗ്ഫാറായി. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിൽ സയ്യിദുൽ ഇസ്തിഗ്ഫാറിന്റെ പൂർണ്ണമായ രൂപം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മഹാനായ ഇമാം ബുഖാരി തങ്ങൾ അവിടുത്തെ കിതാബിൽ അത് അതേ രൂപത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പോൾ ആ കെലിമത്തുകൾ മാറിപ്പോവാതെ നമ്മൾ അതേ രൂപത്തിൽ പറഞ്ഞാൽ ഒന്ന് നബിതങ്ങളുടെ വാക്ക് ഉച്ചരിച്ച പ്രതിഫലമാണ്, സുന്നത്ത് പ്രാവർത്തികമാക്കിയ പ്രതിഫലമാണ്, സയ്യിദുൽ ഇസ്തിഗ്ഫാർ പറഞ്ഞ പ്രതിഫലമാണ്, പാപമോചനത്തിന് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത പ്രതിഫലമാണ്. അപ്പോൾ ഒരുപാട് നേട്ടങ്ങളുള്ള സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഇൻഷാ അള്ളാഹ് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ഇത് ഏത് സമയത്തും നമുക്ക് പറയാം. അതുപോലെ തന്നെ എത്ര പ്രാവശ്യം വേണമെങ്കിലും പറയാം. ഒരു പ്രാവശ്യമേ പറയാൻ പറ്റൂ അങ്ങനെയൊന്നുമില്ല. മാത്രമല്ല ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ പറയണമെങ്കിൽ ഉളൂ വേണം എന്നൊന്നും ഒരു നിർബന്ധവുമില്ല. ആണുങ്ങൾക്കും പറയാം, പെണ്ണുങ്ങൾക്കും പറയാം, കുട്ടികൾക്കും പറയാം. എല്ലാ സമയത്തും നമുക്ക് പറയാൻ പറ്റിയ അതിശ്രേഷ്ഠമായതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഇനി സയ്യിദുൽ ഇസ്തിഗ്ഫാർ എങ്ങനെയാണ് ചൊല്ലേണ്ടത്, അതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് പഠിക്കാം. ആദ്യം തന്നെ സയ്യിദുൽ ഇസ്തിഗ്ഫാർ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: അല്ലാഹുമ്മ അൻത റബ്ബീ ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനീ വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സ്വനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഇതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. എൻ്റെ പൊന്നുസ്താദെ, ഇതെന്തോരമാണ്, ഇത് കടിച്ചാ പൊട്ടാത്ത വാക്കുകളാണല്ലോ എന്നൊന്നും ആരും കരുതണ്ട. വളരെ സിമ്പിളാണ്. ഇത് നമുക്ക് ആദ്യം കേൾക്കുമ്പോൾ ഇച്ചിരി പ്രയാസം പോലെ തോന്നും, പക്ഷേ വളരെ എളുപ്പമാണ്. നമുക്കറിയാവുന്ന വാക്കുകൾ തന്നെയാണല്ലോ സയ്യിദുൽ ഇസ്തിഗ്ഫാറിലുള്ളത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ അർത്ഥം കൂടി എന്താണ് നമുക്ക് നോക്കിയിട്ട് നമുക്കത് കൂടുതൽ കൂടുതൽ നമുക്കിപ്പോൾ തന്നെ ഒന്ന് ആവർത്തിച്ച് പറഞ്ഞ് പറഞ്ഞ് നമുക്കത് പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പം എന്താ അതിൻ്റെ അർത്ഥം? ആദ്യം നമ്മൾ പറഞ്ഞത് അള്ളാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത. അള്ളാഹുമ്മ അള്ളാഹുവേ, അൻത റബ്ബി, നീയാണ് എൻ്റെ രക്ഷിതാവ്. അള്ളാഹു നീയാണ് എൻ്റെ രക്ഷിതാവ്. ലാ ഇലാഹ ഇല്ലാ അന്ത, നീയല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല അല്ലാ എന്നാണ്. ഖലഖ്തനി, അള്ളാഹുവേ നീയാണ് എന്നെ സൃഷ്ടിച്ചത്. വ അന അബ്ദുക, അള്ളാഹുവേ ഞാൻ നിന്റെ അടിമയാണ്. വ അന അലാ അഹ്ദിക വ വഅദിക മസ്തതഅതു. അല്ലാഹുവേ പടച്ചവനെ, ഞാൻ നിന്റെ അടിമയാണ്, ഞാൻ എനിക്ക് സാധ്യമാകുന്നിടത്തോളം നിന്നോടുള്ള കരാറും നിന്നോടുള്ള ഉടമ്പടിയും പാലിക്കുന്നതാണ്. എന്താ കരാറും ഉടമ്പടിയും? അള്ളാഹുവേ, ഞാൻ നിന്നെ ആരാധിച്ചു കൊള്ളാം, നീയാണ് എൻ്റെ രക്ഷിതാവ്, ഞാൻ നിനക്ക് സുജൂദ് ചെയ്യാം, റുക്കൂ ചെയ്യാം, നിസ്കരിക്കാം, നോമ്പ് പിടിക്കാം. ഇതൊക്കെ നമ്മൾ അള്ളാഹിനോട് ചെയ്തിട്ടുള്ള കരാറാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യും റബ്ബേ, അതൊക്കെ ഞാൻ പൂർത്തീകരിക്കും റബ്ബേ എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെയോ വ അഊദു ബിക, അള്ളാഹുവേ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, മിൻ ശർരി മാ സ്വനഅതു, ഞാൻ പ്രവർത്തിച്ച തിന്മകളെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ് റബ്ബേ. അബൂഉ ലക ബിനിഅമതിക അലയ്യ വ അബൂഉ ബിദംബി, അള്ളാഹുവേ ഞാൻ പ്രവർത്തിച്ച തിന്മകളെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. നീ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ ഒരുപാട് ഉണ്ട് അല്ലാ, അതുപോലെ തന്നെ ഞാൻ ചെയ്ത പാപങ്ങൾ ഞാൻ നിന്നോട് സമ്മതിക്കുകയാണ് അല്ലാ. റബ്ബേ, നീ എന്നോട് ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്, നീ എനിക്ക് ഒരുപാട് നന്മകൾ തന്നിട്ടുണ്ട്, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ ഞാൻ നിന്നോട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് റബ്ബേ, അതും ഞാൻ നിന്നോട് സമ്മതിക്കുകയാണ്. വീണ്ടും പറയുന്നു ഫഗ്ഫിർലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത, അല്ലാഹുവേ അതിനാൽ നീ എനിക്ക് എൻ്റെ പാപങ്ങൾ പൊറുത്തു തരണമേ, നിശ്ചയമായും നീയല്ലാതെ പാപങ്ങൾ പൊറുക്കുന്നവനില്ല അല്ലാ എന്നാണ്. എൻ്റെ പൊന്നുസ്താദ് ഇത് ഇത്ര വലുതാ എന്നും ആരും ചിന്തിക്കേണ്ട, കാരണം ഇത് വളരെ സിമ്പിളാണ്. ഞാനിത് അർത്ഥം പറഞ്ഞപ്പോൾ ഇച്ചിരി എന്താ വിശാലമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. വളരെ എളുപ്പത്തിൽ നമുക്ക് പറയാൻ പറ്റിയ ഒരു ഇസ്തിഗ്ഫാറാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാറുകളുടെ നേതാവാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഇപ്പൊ തന്നെ ഒരു പതിനൊന്ന് പ്രാവശ്യം നമുക്ക് നല്ല ആത്മാർത്ഥതയോടുകൂടി ചെല്ലാം. അല്ലാഹു തആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഒന്നുകൂടി പറഞ്ഞേ, അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു.
അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഇതാണ് സയ്യിദുൽ istighfar. ഇത് നമ്മൾ കാണാതെ തന്നെ പറയണമെന്നില്ല, നമുക്ക് കണ്ടു പറഞ്ഞാലും മതി. ഈ പറഞ്ഞത് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് പറയാം, അതിലൊരു പേപ്പറിൽ എഴുതിയെടുത്തിട്ട് നിങ്ങൾക്ക് പറയാം, ഒരു കുഴപ്പവുമില്ല. എങ്ങനെ പറഞ്ഞാലും പ്രതിഫലമാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് സയ്യിദുൽ istighfar മറന്നു പോവണ്ട. അതിശ്രേഷ്ഠമായ ഒരുപാട് ഗുണങ്ങളുള്ള ഈ സയ്യിദുൽ istighfar ഇസ്തിഗ്ഫാറിൻ്റെ നേതാവാണെന്നാണ്. ഒരുപാട് നേട്ടമുള്ള ഒരു വലിയ മഹാൻ മരണപ്പെട്ടു. അദ്ദേഹം മരണപ്പെട്ടു മൂന്നാമത്തെ ദിവസം അദ്ദേഹത്തെ ശിഷ്യന്മാർ സ്വർഗത്തിൽ കണ്ടു. ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദെ, നിങ്ങളുടെ എന്ത് കാര്യമാണ്, എന്ത് നന്മയാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? അപ്പോൾ ആ സമയത്ത് ആ അധ്യാപകൻ, ആ ഉസ്താദ്, ആ ഗുരു പറഞ്ഞു കൊടുത്തത്, മക്കളെ, ഞാൻ നിങ്ങൾക്ക് ഒരുപാട് വർഷം കിതാബ് പഠിപ്പിച്ചു തന്നു, ഞാൻ ഒരുപാട് നിസ്കരിച്ചു, നോമ്പ് പിടിച്ചു, ഒരുപാട് ഹജ്ജ് ചെയ്തു, ഖുർആൻ ഓതി. പക്ഷെ അള്ളാഹുവിന് എന്നിൽ നിന്നും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഞാൻ എല്ലാ ദിവസവും സയ്യിദുൽ istighfar പറയുമായിരുന്നു, ഒരൊറ്റ പ്രാവശ്യമേ പറയുമായിരുന്നുള്ളൂ. അതാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ istighfar അത് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് സയ്യിദുൽ istighfar മറന്നു പോവണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നിത്യമായി നമുക്ക് പറയാനുള്ള വലിയ ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.